സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഇത് നമുക്ക് കാക്കനാട് ഇൻഫോ പാർക്കിന്റെ അടുത്താണ്. ഇൻഫോ പാർക്കിന്റെ അടുത്ത് എടച്ചിറ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ ദൂരത്തിലായിട്ട് മനോഹരമായ 10 വർഷത്തോളം പഴക്കമുള്ള ഒരു വീടാണ് കേട്ടോ. ഈ കാണുന്ന വീടാണ്. 4 സെന്റ് സ്ഥലം 1800ഓളം സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ള ഒരു കിടിലൻ വീടാണ്. 3 ബെഡ്റൂമാണ് കേട്ടോ ഉള്ളത്. അപ്പൊ അവിടേക്കുള്ള വഴിയാണ് ഈ ഒരുക്കിയിട്ടുള്ളത്. ഇന്റർലോക്ക് കട്ടകളൊക്കെ വിരിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 3-4 മീറ്ററോളം വഴി സൗകര്യം തന്നെയുണ്ട്. ഏകദേശം ഒരു 6-7 വീടുകളോളം ഈ ഒരു കോമ്പൗണ്ടിൽ തന്നെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അത് താമസക്കാരുണ്ട്. അപ്പൊ ഇതില് ഈ വീടാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത് കേട്ടോ. വാ സുഹൃത്തുക്കളെ, 4 സെന്റ് സ്ഥലത്തുണ്ടല്ലോ കവേർഡായിട്ടുള്ള ഒരു വലിയ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ അവൈലബിൾ ആണ്. അതുകൊണ്ട് അത് കൂടാതെ തന്നെ നമുക്ക് ആ ഭാഗത്തും ഒരു ചെറിയ വാഹനം അവിടെയും പാർക്ക് ചെയ്യാം. അപ്പൊ ഇവിടേക്കുള്ള ജലസ്രോതസ്സിനായിട്ട് നമുക്ക് ബോർവെൽ ഉണ്ട്. അതുപോലെ തന്നെ കോർപ്പറേഷൻ വാട്ടർ സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഇതിന്റെ മെയിൻ ആയിട്ട് വരുന്നത് ഇവിടെയായിട്ട് ഒരു എൽ ഷേപ്പ് എന്ന രീതിയിലാണ് ഇവിടുത്തെ സിറ്റ് ഔട്ട്. ആ ഭാഗത്തു നിന്ന് കയറി വരാം. അതുപോലെ തന്നെ ഇവിടെ നിന്നും കയറി വരാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പൊ ചുറ്റിനും നടക്കാനുള്ള സ്പേസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ആ ഭാഗത്തായിട്ടാണ് ബോർവെൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എപ്പോഴും ഏത് സമയത്തും വെള്ളം കിട്ടുന്ന ഒരു ലൊക്കേഷൻ കൂടിയാണ് ട്ടോ. ഇവിടെയായിട്ടാണ് ഒരു ഗസ്റ്റ് ലിവിങ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മെയിൻ ഡോറ് മഹാഗണിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ കട്ടിലെല്ലാം മഹാഗണി, ആഞ്ഞിലി മുതലായ തടികൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്ക് തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ആ ഭാഗത്ത് DB കൊടുത്തേക്കുന്ന ഈ ഭാഗത്തായിട്ടാണ് കേട്ടോ. 3 ഫേസ് കണക്ഷൻ ഒക്കെ ഉണ്ട്. ഫ്ലോറിൽ പഴയ ടൈലാണ്, ഇപ്പൊ പുതിയ മോഡൽ ടൈലുകളൊന്നുമല്ല, എങ്കിലും 10 വർഷത്തോളം പഴക്കം കാണുമ്പോൾ അതിനനുസരിച്ചുള്ള ഇത് നമുക്കറിയാലോ. ഇവിടെ ഏതാണ് ഒരു ഡൈനിങ് സ്പേസ് വരുന്നത്. ഡൈനിങ് സ്പേസ് ഇവിടെ പ്രോപ്പർ ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട്. കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ നല്ല ഏകദേശം 8ഓളം പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്ത് സ്റ്റെയർ കേസിന്റെ താഴത്ത് ഇൻവെർട്ടർ വെക്കാനുള്ള ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയായിട്ടാണ് വാഷ് ബേസിന് കൗണ്ടർ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്യാബിനറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ സെറ ബ്രാൻഡിന്റെയാണ് കൊടുത്തിട്ടുള്ളത് കൗണ്ടർ ടോപ്പ്. അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെ രണ്ട് ഭാഗത്തും മിറർ, അതിന്റെ സൈഡിൽ രണ്ട് സ്റ്റോറേജ് സ്പേസ്. അതുപോലെ ഈ ഭാഗത്തേക്ക് വരുമ്പോ ഇവിടെയായിട്ടാണ് കിച്ചൺ ഒരുക്കിയിരിക്കുന്നത്. എൽ ഷേപ്പ് സ്ലാബില് ഗ്രാനൈറ്റ് നൽകിയിട്ടുണ്ട്. കബോർഡ് വർക്കുകൾ, ക്യാബിനറ്റ്സ് ഒക്കെ നൽകിയിട്ടുണ്ട് കേട്ടോ. ഇത് വർക്ക് ഏരിയ സ്പേസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്.
താഴെ ഒരു ബെഡ്റൂമാണ് കേട്ടോ. ഇവിടെയാണ് ബെഡ്റൂമിന്റെ സ്ഥാനം. ഈ ഭാഗത്ത് വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഒക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് നമുക്ക് ഇനി അറിയേണ്ടത് അപ്പർ ലിവിങ് സ്പേസിലേക്കാണ്. Staircase hand rail stainless steel ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ട്. നല്ല വിശാലമായിട്ടുള്ളൊരു അപ്പർ ലിവിങ് സ്പേസ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. കണ്ട, കോർണർ സെറ്റ് ഒക്കെ ഇടാം. ഈ ഭാഗത്തൊരു TV unit പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട് കണ്ട. അതുപോലെ മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. ആദ്യത്തെ ബെഡ്റൂം ഇതാണ്. ഇവിടെ ക്യാബിനറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് കൊടുത്ത് തന്നെ ബാത്റൂംസ് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആയിട്ടാണ് നമുക്ക് ഒരു വാഷ് മെഷീൻ ഏരിയ കൊടുത്തിട്ടുള്ളത്. യൂട്ടിലിറ്റി ഏരിയ ഇവിടെ നിന്ന് ഓപ്പൺ ടെറസിലേക്ക് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ 4 സെന്റ് സ്ഥലത്ത് 1800ഓളം സ്ക്വയർ ഫീറ്റ്. ഇത് സ്പേസിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. സുഹൃത്തുക്കളെ, ഈ ഭാഗത്തായിട്ടാണ് ബാൽക്കണി ഒരുക്കിയിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണിയാണ്. മെയിന്റനൻസ് വർക്ക് കുറച്ചുണ്ട്. Infopark-ൽ നിന്ന് വെറും 500 മീറ്റർ ആണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ മെയിൻ റോഡിൽ നിന്ന് വെറും 300 മീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പൊ സ്ഥലത്തിന് അത്രത്തോളം വാല്യൂ ഉള്ളതാണ്. 18 ലക്ഷത്തോളം വാല്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വിലയിലേക്ക് കിടക്കുകയാണെങ്കിൽ വെറും 85 ലക്ഷം രൂപയാണ് വില. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആണ്. ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് വിളിച്ചോട്ടാ. പിന്നെ അത് മാത്രമല്ല, മാസം നല്ലൊരു ഇൻകം സമ്പാദിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. 30,000 രൂപ വെച്ച് വരെ റെന്റ് കിട്ടാൻ പോകുന്ന ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് വിളിച്ചോ. നന്ദി, നമസ്കാരം.